എന്താണ് നിന്റെ പേര്?
ദുർബലൻ.
ശരിക്കുള്ള പേര് പറടാ.
ബാലൻ. ഫോൺ എടുത്തോട്ടെ?
ലൗഡ് സ്പീക്കർ ഇടാ.
ആ ദുർബല, കുട്ടനാടാ, പേടിക്കണ്ട, സീനൊന്നുമില്ല.
ആ ആ
ഗോഡ്സൺ ഭായി അങ്ങോട്ട് വരുന്നുണ്ട്.
സാനിറ്റൈസർ.
ഓ കാത്തു.
പിന്നെ നീ വല്ലതും കഴിച്ചോ?
സ്നേഹം കൊണ്ട് ചോദിക്കണം സാറേ.
അപ്പൊ നീ ഗോഡ്സന്റെ ആളാ?
ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്.
എന്നിട്ടെന്താ നീ ഇതുവരെ പറയാഞ്ഞേ?
അത് പിന്നെ
എടാ, ഗോഡ്സൺ എന്റെ സ്വന്തം ആളല്ലേ?
ആണാ?
എന്റെ ആദ്യത്തെ പോസ്റ്റിംഗ് അങ്ങ് മുത്തങ്ങ റേഞ്ചിലായിരുന്നു.
ആ
അന്ന് കർണാടകയിൽ നിന്ന് ഇങ്ങോട്ട് സ്പിരിറ്റ് കൊണ്ടുവരുന്ന ഏർപ്പാടായിരുന്നു ഈ ഗോഡ്സൺ.
ആ എനിക്കറിയാവുന്ന കേസല്ലേ.
ആണോ?
ആ
അന്ന് മുതലുള്ള പരിചയമായി ഗോഡ്സണുമായിട്ട്. ഇവിടെ വന്നപ്പോൾ അവനെ കുറിച്ച് കേട്ടിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല.
ഷോ,
ദുർബലിനെ ഞാനൊരു കരിക്കെടുക്കട്ടെ?
വേണ്ട സാറേ.
അയ്യോ, അങ്ങനെ പറയരുത്, ഒരെണ്ണം എടുക്കാം.
സാറിന് നിർബന്ധമാണെങ്കിൽ
എടുക്കാം അല്ലേ സതീശ? ദുർബലിനൊരു കരിക്കേ.
തണുത്തത് ഭയങ്കര ഇഷ്ടം
റെഡിയാണ് സാർ.
അതിനെന്താ തണുപ്പിക്കാലോ സതീശ?
ആണോ?
തണുത്തതേ എന്റെ
ശരി സാർ,
തണുത്തത് സാറിന് വേണ്ടേ?
ചെല്ലേ, എനിക്ക് വേണം ആദ്യം മോനെ.
ക്യാൻറ്റീനിലേക്കാ? എന്തിനിത്ര ബഹുമാനം? ഇരിക്കൂ, Sit down.
കരിക്ക് റെഡിയാണ് sir.
Very good.
Sir.
ഇതാണോ സാർ കരിക്ക്?
അതെ, ഇനി സെല്ലിനകത്തേക്ക് പ്രവേശിച്ച് കാലുകൾ ഇങ്ങനെ അകത്തി നന്നായി കുനിഞ്ഞു നിൽക്കുക.
അതെ.
എന്നാലേ കരിക്കിനിരിക്കുമ്പോൾ നല്ല പദം വരൂ. മര്യാദക്ക് നിന്നില്ലെങ്കിൽ ഈ കരിക്ക് മാറ്റി ഞാൻ ചക്ക കെട്ടി തൂക്കും, മനസ്സിലായടാ?
എന്നാ ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ.
ആയിക്കോട്ടെ, പൊയ്ക്കോളൂ.
പോട്ടെ സാറേ. സാർ പൊസിഷൻ ഓക്കെ അല്ലേ? Thank you sir.
Exactly, good boy. ആ അനസേ, എത്ര സോഷ്യൽ ഡിസ്റ്റൻസ് ഇട്ട് നമ്മൾ ഇടിച്ചാലും അവൻ നല്ലോണം അലറുമ്പോൾ തുപ്പിലെറിക്കാനുള്ള സാധ്യതയുണ്ട്.
ആ സാർ.
അതുകൊണ്ട് അവന്റെ മോന്തയ്ക്ക് ഒരു 3 മാസ്ക് വെച്ച് കൊടുത്തേക്ക്.
Okay sir.
കൊല പിടിച്ചിരിക്കണ സാറേ. N95 ഉണ്ടാവോ?
തരാലോ
Mask okay സതീശ?
okay.
സാർ.
തുടങ്ങിക്കോ.
ആ തുടങ്ങി തുടങ്ങിക്കോ, സമയം കളയണ്ട.
തുടങ്ങി സാർ. നിന്നൊക്കെ
ഏയ് ദുർബലിന്റെ കരച്ചിലല്ലത് വാസു.
ഉണ്ടായിരിക്കടാ. മെഡിക്കൽ എന്ന് എഴുതാൻ പോലും അറിയാത്ത നിനക്ക് എന്നെ പോയണല്ലോടാ. എന്നിട്ട് അവന് മദ്യം കൊടുത്തവന്റെ നിർത്തിക്കോണം നീ പറഞ്ഞോട്ടാ.
സതീശ, കരിക്ക് മിസ് ചെയ്യല്ലേ, കറക്റ്റ് മുതുകത്ത്.
കറക്റ്റാണ് സാർ.
അത് തന്നെ.
എന്റെ പൊന്നെ കഴുക്ക് സത്യം.
ഇതാരാ ഗോഡ്സണോ?
ആ
നിനക്കിപ്പോ കള്ള് കച്ചവടം അല്ലേ?
അല്ല സാറേ, ആ 10 രൂപ ഇങ്ങനെ തന്നേക്ക് സാറേ. അനിയൻ ചക്കനെ ഒരുത്തിരി സീനായിട്ടിരിക്കണേ.
അതിനെന്താ സീൻ?
അവന് മദ്യമില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. അവന് വേണ്ടി കൊടുന്നാ സാറേ.
ചുമ്മാ കഥ വിട് ഗോഡ്സാ. നിനക്കിപ്പം മദ്യ കച്ചവടമാണെന്നും ഈ ടൈമിൽ നീ നന്നായിട്ട് കാശുണ്ടാക്കുന്നുണ്ടെന്നും എനിക്കറിയാം. എന്നാ കേട്ടോ, നിന്റെ കൈ കൊണ്ട് ഈ ആൻസറത്തേക്ക് ഇനി ഒരു തുള്ളി മദ്യം ഒഴുകില്ല. ഒഴുകാൻ ഈ സത്യത്തെ സമ്മതിക്കില്ല. പിന്നെ ഈ കേസ് ദുർബലിന്റെ നില കെട്ടിവെച്ച് രക്ഷപ്പെടാമെന്ന് നീ വിചാരിക്കണ്ട. നിന്നെ ഞാൻ പൊക്കും ഗോഡ്സാ. പൊക്കിയിട്ടേ പഴയ കണക്കടക്കം ഞാൻ തീർക്കും. ഗോഡ്സാ, നിനക്ക് വേണ്ടി ഞാൻ കരുതിയിട്ടുണ്ട് നല്ല ചെന്തെങ്ങിന്റെ കൊല. അങ്ങോട്ട് നോക്കി.
രൂപ 3000 എണ്ണി കൊടുത്തത്.
അതിന്
ആർക്കും ഒന്നും അറിയണ്ടല്ലോ, എന്റെ പൈസയില്.
ഞങ്ങളും അങ്ങനെയൊക്കെ ആയോ ഷോമിയ?
ഒരു തുള്ളി കള്ളു കുടിച്ചിട്ട് എത്ര ദിവസം അറിയോ നിനക്ക്?
നീ ഒന്ന് അടങ്ങ് ഷോമിയ.
എന്നാ ഞാൻ ഒരു പാട്ട് പാട്ടെ.
ആ പാട്.
ഹേയ്, കുതിരയ്ക്ക് കുളമ്പടി, കഴുതയ്ക്ക് പുറത്തടി, നടക്കാൻ മെതി.
സുമേഷ് സുമേഷ് സുമേഷ്.
അതിൽ നമ്മുടെ പാട്ടൊന്നും ആർക്കും വേണ്ട.
വേമാടാ സുമേഷ്. കിട്ടിയാ
കിട്ടിയാ കിട്ടിയാ കിട്ടിയോന്ന്
എന്ത് കുറച്ച് കറങ്ങിയാലെന്താ സാധനം വന്ന വഴി കണ്ട.
വേഗം ഒന്ന് ഒഴിക്കണ കപ്പ.
അവിടെ ഇരിക്കും സാറേ കൂടുതൽ ആൾക്കാർ.
മുരിയുടെ ഭാഗത്താ
സാറേ? എല്ലാം സെറ്റാണേ.
സെറ്റായി. ഞാൻ സാറിനെ വിളിച്ചോട്ടെ?
ഓ വിളിച്ചോ.
ഓക്കെ.
അതെ, നാളെ രാവിലെ 10 മണി. 10 മണിക്ക് ഞാൻ അവിടെ എത്തിക്കോളാം. ഓ ശരി.
സാർ, സാറിന്ന് വന്ന് ഉദ്ഘാടനം ചെയ്താൽ ആ ഡ്രോൺ പറത്തൽ തുടങ്ങായിരുന്നു.
എവിടെ?
അവിടെ.
ആയോ?
ആ
ഷിബു, എന്ത് വില കൊടുത്തും ഈ കോവിഡിനെ നമ്മൾ തടഞ്ഞിരിക്കണം.
കോവിഡ് പ്രോട്ടോകോളും സോഷ്യൽ ഡിസ്റ്റൻസും പാലിക്കാത്ത എല്ലാവന്മാരെയും പിടിച്ച് ഷിബു അകത്തിടും സാർ. കൊറോണയെ ഉന്മൂലനം ചെയ്തിരിക്കും.
വരൂ
സർ.
നാളികേരം ഉടയ്ക്കണ്ടേ?
തേങ്ങയില്ല സാർ.
തേങ്ങ ഇല്ലേ?
എടുക്കാൻ മറന്നതാ
സാർ.
ഗജാനനം ഭൂതഗണാതിസേവിതം കവിത.
കർത്താവേ കാത്തോളണേ.
ഇത് ഞെക്കിയിട്ട് ഇതാ ഇവിടെ.
ഈ കുറ്റിയോ?
ആ കുറ്റി.
All the best. ശരി. അല്ല, phone phone.
Sorry sir.
Thank you sir.
അയ്യോ, ഷെയ്ക്കിൻ്റെ കൊറോണ കൊറോണ സാനിറ്റൈസർ. മോനെ, പാടത്തേക്ക് പറപ്പിച്ച് വിട്ടേക്ക്. പാടത്ത് മറഞ്ഞിരുന്ന് കുടിക്കുന്നവനെയും കളിക്കുന്നവനെയും പെടുക്കുന്നവനെയും എനിക്ക് വേണം. ഓക്കെ?
ശരി സാർ.
Good boy.
എല്ലാ കവലയിലും കിറുക്കന്മാരാ. ഇതിന് മാത്രം കിറുക്കന്മാര് നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഇന്നാ മനസ്സിലായി.
ശരിയാ, ഇന്നലെ മുതൽ അവന്മാര് പാടത്തും പറമ്പിലൊക്കെ ഡ്രോൺ അടിച്ചോണ്ടിരിക്കുക. എപ്പോഴാണോ ഇങ്ങോട്ട് പറഞ്ഞത്?
ഇങ്ങോട്ടൊന്നും വരില്ല, ഇവിടെ സേഫ് അല്ലേ സുമേഷ്?
അവരെ പിടിക്ക്, അവരെ പിടിക്ക്.
സൈക്കിൾ നിൽക്കണ്ടേ?
പണ്ടാറങ്ങി വയറ് പറഞ്ഞിട്ട് ഓടാനും.
അവനെ പിടിക്ക്, അവനെ പിടിക്ക്.
കിട്ടാത്ത വില കൊടുത്ത് വാങ്ങിയതാണ് ഡ്രോണെ.
അവനെവിടെ ഇരുത്, അവനെവിടെ ഇരുത്, അവനെനിക്ക് വേണം. വേറെ ആര് കിട്ടിയില്ലെങ്കിലും അവനെവിടെ ഇരുത്.
വിടില്ല സാർ, സ്ലോ മോഷൻ വേണം.
എന്ത് മോഷണമായാലും വേണ്ടില്ല, അവനെ പിടിക്കണം. പോലീസിന്റെ ഡ്രോണാണെന്ന് അറിഞ്ഞിട്ടും കുപ്പിയെടുക്കാൻ വന്ന അവനെനിക്ക് വേണം. അവന് പിന്നാലെ പോട്ടെ, പിന്നാലെ പോട്ടെ, പിന്നാലെ പോട്ടെ.
അവൻ തോറ്റു സാറേ.
എനിക്ക് അവന്റെ മുഖം വേണം, മുഖം വേണം. ക്യാമറ തിരിക്ക്, ക്യാമറ തിരിക്ക്.
സാറേ.
പീറ്ററേ, ഒന്നുമില്ല മോനെ, ഒന്നുമില്ല.
സ്മോൾ കിട്ടാത്തോണ്ട് നത്തിന്റെ കൈ വറക്കാൻ നോക്കിയോ?
എന്റെ മാത്രല്ല, കൂട്ടിന്റെ കൈ.
അരിഷ്ടത്തിൽ ഇച്ചിരി സോഡ വെച്ചടിച്ച ചെറിയ
ആ ഷെഡിയെ നിങ്ങളെന്തോ ഓടിയേ?
എടാ സുമേഷേ, നീ വെറുതെ തമാശ കളിക്കല്ലേ? എവിടെ നിന്നാ ഡ്രോണ്?
ആ അതെ, ഞാനും സൈക്കോ ഷോമിയും സാമ്പാറും എല്ലാരും കൂടെ വെള്ളം അടിക്കുമായിരുന്നു പാടത്ത്. അപ്പൊ ഞങ്ങളുടെ പുറകെ കൂടെ പറന്നു വന്നടാ.
അയ്യോ, അതിപ്പോ പോലീസിന്റെ തന്നെയാ. എന്നിട്ട്
എന്നിട്ടെന്താ, ഒരു റമ്മിന്റെ കുപ്പി എടുത്ത് ഞാൻ പടപടച്ചു.
അയ്യോ സുമേഷേ, നീ തീർന്നടാ, തീർന്ന്. എടാ അത് പോലീസിന്റെ ഡ്രോണാ. എടാ അതിൽ സെൻസറും ക്യാമറയും മണ്ണാങ്കട്ടയൊക്കെ ഉണ്ടാവും. ഇപ്പൊ അവര് നിന്നെ ഫുള്ള് സ്കെച്ച് ചെയ്തിട്ടുണ്ടാവും.
ഇനിയിപ്പോ ഞാൻ തീയ.
നീ ഇനിയിപ്പോ ഒന്നും ചെയ്യണ്ട, ബാക്കിയൊക്കെ അവര് ചെയ്തോളും.
അവര് ചെയ്തോളൂന്ന് പറഞ്ഞാ?
എടാ നിന്നെ കിട്ടിയ അവർ ഉരുട്ടും, ഉരുട്ടി കൊല്ലും. നീ ആ ക്ണാപ്പെടുത്തോണ്ട് അവിടെ നിന്ന് പോയേ. ഇനി മേലെ ഇങ്ങോട്ട് വന്നേക്കരുത്. വെറുതെ മനുഷ്യനെ സ്കെച്ച് ചെയ്യാറില്ലടാ സുമേഷേ. വെക്കടാ വാണക്കുറ്റി.
സാറേ,
എന്നാലും എൻ്റെ പീറ്ററെ, നമ്മൾ പറത്തി വിട്ട സാധനം ഏതോ ഒരുത്തൻ കുപ്പി വെച്ചെറിഞ്ഞിട്ടില്ലേ?
ആ പയ്യനവിടെ നിന്ന് കരയുണ്ട്. സാറൊന്ന് വന്നാ
അവനോട് ഞാൻ എന്താടാ പറയാ?
എന്തെങ്കിലും ഒന്ന്.
വാ.
എന്റെ ഡ്രോൺ പോയി സാറേ. സാറിനെ തല്ലിക്കൊല്ലും. എന്റെ മോനെ പോലെ ആയിരുന്നു സാറേ. അത്
മോനെ കരയല്ലേ, നമുക്കത് കണ്ടുപിടിക്കാം.
സാറിനെ കണ്ടറിയാം, സാറിനെ ഒരു ഉണ്ടയും കണ്ടുപിടിക്കാൻ അറിയില്ല അത്.
അതെല്ലാം മനസ്സിലായി.
പീറ്ററെ,
സാറിനറിയോ, ഞാൻ ഈ ഡ്രോൺ വെച്ച് കല്യാണമൊക്കെ പിടിച്ചിട്ടാ സാറേ ജീവിക്കണേ. എന്റെ അമ്മ അടുക്കള പണിയെടുത്ത് വാങ്ങിച്ചെന്നാ സാറേ ഡ്രോണ്.
പാവം.
ഞാനിനി എന്തു ചെയ്യും സാറേ? എനിക്ക് വേറൊരു പണിക്ക് പോകാൻ അറിഞ്ഞൂടാ സാറേ. എന്റെ ജീവിതം പോയി സാറേ.
മനുമോനെ മനുമോനെ മനുമോൻ കരയല്ലേ? മനുമോന്റെ ഡ്രോൺ ഈ ഷിബു സാറ് കണ്ടുപിടിച്ചിരിക്കും. Trust me. Pathanapuram രാജാവിനെ ക്രൗൺ അടിച്ചു മാറ്റിയവനെ കണ്ടുപിടിച്ചെങ്കിൽ നിന്റെ ഡ്രോൺ എറിഞ്ഞു വീഴ്ത്തിയവനെ ഈ ഷിബു സാറ് കണ്ടുപിടിച്ചിരിക്കും.
തുടങ്ങി നടന്ന തന്നെ.
മോൻ ധൈര്യമായിട്ട് വണ്ടി കയറും. പീറ്ററെ, വണ്ടി എടുക്കുക.
സാർ പത്തനാപുരത്തേക്കാണ് സാർ.
അല്ല, കോണത്ത് നിൽക്കുക. ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്താൽ മതിയായിരുന്നു. അങ്ങേരുടെ തേങ്ങയും ശ്ലോകം ചെല്ലലും. ഊഫ്. പീറ്ററെ, അവിടേക്കാ പോയിട്ടുള്ളത്. അങ്ങോട്ട് വിട്, അങ്ങോട്ട് വിട് പീറ്ററെ, അങ്ങോട്ട് വിടറാ.
സാർ
പറപ്പിച്ചു വിടു സാറേ.
മനുമോൻ പറഞ്ഞു കേട്ടില്ലേ? പറപ്പിച്ചു വിട് പീറ്ററെ.
വിട്ടു സാർ.